കാൽ നൂറ്റാണ്ടായി കിഴക്കൻ ഏറനാടിന്റെയും വിശിഷ്യ വണ്ടൂരിന്റെയും സ്വർണ്ണമോഹങ്ങൾക്ക് സുവർണ ചാരുതയേകി അതിവിശാലമായ ഷോറൂമിൽ വണ്ടൂരിലെ ഏറ്റവും വലിയ നമ്പർ വൺ ബ്രൈഡൽ ജ്വല്ലറിയും ഡയമണ്ട് ജ്വല്ലറിയും. പാർക്കോ സ്വർണാഞ്ജലി ഗോൾഡ്, നിലമ്പൂർ റോഡ്, വണ്ടൂർ. രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
ചെറിയ പെരുന്നാൾ വിഷു തിരക്കുകളും പൊടിശല്യവും. കൂരിക്കുണ്ടിൽ വണ്ടൂർ കാളികാവ് റോഡ് നവീകരണ പ്രവൃത്തി തടഞ്ഞ് യൂത്ത് കോൺഗ്രസ്. മാസങ്ങളോളമായി റോഡ് പൊളിച്ചിട്ട ശേഷം ഇന്നാണ് ഈ ഭാഗത്ത് റോഡ് ഉയർത്തുന്ന ഭാഗമായുള്ള പ്രവൃത്തികൾ ആരംഭിച്ചത്. ഇനി വിഷുവിനു ശേഷം റോഡ് പ്രവൃത്തി നടത്തിയാൽ മതിയെന്ന ആവശ്യമുയർത്തിയാണ് പ്രവർത്തകർ രംഗത്തെത്തിയത്. നാഷണൽ ഹൈവേ അതോറിറ്റിയാണ് നവീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു നടത്തുന്നത്. കൂരിക്കുണ്ട് ജംഗ്ഷനിൽ മാസങ്ങളോളമായി റോഡ് വെട്ടിപ്പൊളിച്ചിട്ടിരിക്കുകയാണ്. ഇതോടെ ഈ ഭാഗത്ത് പൊടിശല്യം രൂക്ഷമായിരുന്നു. ചെറിയ പെരുന്നാൾ അടുത്തതോടെ അങ്ങാടികളിൽ വലിയ തോതിലുള്ള തിരക്ക് പ്രകടമായിട്ടുണ്ട്. ഈ സമയം നോക്കിയുള്ള റോഡ് പ്രവൃത്തി കനത്ത ഗതാഗത കുരുക്കിനിടയാക്കുമെന്നതിനാലാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ തടഞ്ഞത്.
വണ്ടൂർ കാളികാവ് റോഡിൽ ബൈപ്പാസ് ജംഗ്ഷനിൽ മാസത്തോളമായി റോഡ് പണിയെന്ന പേരിൽ അത് ടാറിംഗ് ഒക്കെ പൊളിച്ചിട്ട് അലങ്കോലമായി അതിന്റെ പണി നടക്കാതെ ഇപ്പൊ ഇന്ന് ഈ പെരുന്നാൾ വിഷുവിന്റെ തിരക്കിൽ വന്നിട്ട് കരാറുകാർ വന്ന് പണി തുടങ്ങുകയും ആകെ റോഡ് എല്ലാ ഭാഗവും ബ്ലോക്കായി കൊണ്ട് പൊതുജനത്തിന് ബുദ്ധിമുട്ടാവുന്ന രീതിയിൽ റോഡ് പണി ഒരു എന്തോ ഒരു ഒരു പേരിനൊരു പണി നടത്തിയപ്പോൾ അത് ഞങ്ങൾ അത് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇന്ന് തടഞ്ഞു ആ പണി. കാരണം വിഷു പെരുന്നാളും കഴിഞ്ഞിട്ട് ഈ പണി തുടങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. കാരണം ആകെ പൊടി പാറി ആ ഒരു വണ്ടിക്ക് പോകാൻ പറ്റാത്ത രീതിയിൽ ഫുള്ള് ബ്ലോക്ക്, മണിക്കൂറുകളോളം ബ്ലോക്കായി കിടന്ന സിറ്റുവേഷനാണ് ഇപ്പോൾ ഉണ്ടായത്. അപ്പൊ ആ പണി നീണ്ട് നാളുകളിലും നീണ്ട് ഇങ്ങനെ പോവാ, അല്ലെങ്കിൽ ഒരു ദിവസം വരിക, പിന്നെ ഒരു അഞ്ചായി ഒരു ഒരാഴ്ച രണ്ടാഴ്ച പണിയില്ല. അപ്പോൾ അത് കണ്ടിന്യൂ ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സമയം അവർക്ക് കിട്ടുമ്പോൾ വന്ന് പണി തുടങ്ങിയാൽ മതി എന്നുള്ളതാണ് ഞങ്ങൾ ഡിമാൻഡ് വെച്ചിട്ടുള്ളത്.
ഉച്ചയോടെയാണ് പ്രവർത്തകരെത്തി മഞ്ചേരി റോഡിൽ റോഡ് ഉയർത്തുന്നതടക്കമുള്ള പ്രവൃത്തികൾ തടഞ്ഞത്. യൂത്ത് കോൺഗ്രസ് വണ്ടൂർ മണ്ഡലം president E K Aflah, C P Siraj, Jaisal Edappatta, V S Anil, P Salman തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതോടെ റോഡ് നവീകരണ പ്രവൃത്തി തൽക്കാലം നിർത്തിയതായും വിഷുവിനു ശേഷം പുനരാരംഭിക്കുമെന്നും അധികൃതർ അറിയിച്ചു. News bureau, Wandoor.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds. വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The Light International School, Kottakkunnu, Wandoor.